ഹ്യൂമൻ ഡയറിയെന്ന പുതിയ ആശയത്തിന് രൂപം നൽകിയിരിക്കുകയാണ് പുതുക്കാട് പ്രജ്യോതി നികേതൻ കോളേജ്.
മനുഷ്യരുടെ ജീവിതാനുഭവങ്ങളെ പുസ്തകം പോലെ പകർന്നു കൊടുക്കാൻ കഴിയുക എന്നതാണ് ഹ്യൂമൻ ഡയറി കൊണ്ടുദ്ദേശിക്കുന്നത്. ഓരോ മനുഷ്യനും ഒരു പുസ്തകമായി മാറി തന്റെ ജീവിതത്തിലെ ആരും ശ്രദ്ധിക്കാതെ പോയ താളുകളെ വായനക്കാർക്കു മുൻപിൽ അവതരിപ്പിക്കുകയാണിവിടെ. മാധ്യമപ്രവർത്തകൻ രഞ്ജിത്ത് മാധവൻ, എഴുത്തുകാരി ഇ സന്ധ്യ, സാമൂഹ്യ പ്രവർത്തക സ്റ്റിമ സ്റ്റീഫൻ, സംരംഭക ദീപ സാൻലി എന്നിവരായിരുന്നു ആദ്യത്തെ സെഷനിലെ പുസ്തക മനുഷ്യർ. ചടങ്ങിന്റെ ഉദ്ഘാടനം ക്ലബ് എഫ്എം റേഡിയോ ജോക്കി അച്ചു നിർവഹിച്ചു. സ്ഥാപക മാനേജർ ഫാദർ ഹർഷജൻ പഴയാറ്റിൽ അധ്യക്ഷത വഹിച്ചു. Principal Binu P Chacko, vice principal Mary Paul, പ്രാണ അലുംനി അസോസിയേഷൻ ഇ എസ് സുജിത്ത്, പ്രോഗ്രാം കൺവീനർമാരായ മിനു മരിയ ആന്റോ, സോണിയ സണ്ണി, സിമി വർഗീസ്, ഷിൻഡ ജി നെല്ലായി, ലൈബ്രറിയൻ ശ്രീകല എന്നിവർ സന്നിഹിതരായി.
പക്ഷെ സത്യത്തിൽ ഇവിടേക്ക് എനിക്ക് വരാനായിട്ട് ഒരു പക്ഷെ എന്റെ ഒരു വൈബ് എന്ന് പറയുന്നത് കേൾക്കാനിരിക്കുന്ന ഒരാൾ എന്നുള്ളതുകൊണ്ടായിരിക്കാം. നമ്മൾ പറയുമല്ലോ, യൂണിവേഴ്സ് നമ്മളെ പല സ്ഥലങ്ങളിലേക്ക് എത്തിക്കണമെന്നൊക്കെ പറയുമല്ലോ. അതുപോലെ ഇങ്ങോട്ടേക്ക് എന്നെ എത്തിച്ചത് കുറച്ച് പേരുടെ കഥകൾ കേൾക്കാൻ. ഞാൻ കേൾക്കാൻ ഇഷ്ടമുള്ള ആളാണ്. കേൾക്കുമ്പോൾ മാത്രമാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ കൂടുതൽ പറയാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയാണ് ഞാനിവിടെ എത്തിയെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. മാതൃഭൂമിയുടെ പോഡ്കാസ്റ്റുകൾ, ഞങ്ങൾ പുസ്തകങ്ങൾ വായിക്കും. അപ്പോൾ പോഡ്കാസ്റ്റ് ഒക്കെ കേൾക്കുന്ന ആൾക്കാരാണെങ്കിൽ ബുക്സ് പോഡ്കാസ്റ്റ് രൂപത്തിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആ ഡ്യൂട്ടിയും ഞങ്ങളൊക്കെ തന്നെയാണ് ചെയ്യുന്നത്, ആർജെസ് ആണ്. അപ്പോൾ വായിക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട് ചില ബുക്സ് ഞങ്ങളുടെ മുമ്പിൽ വരും. അപ്പോൾ ആ പുസ്തകങ്ങൾ വായിക്കും, അതിന് ഉറക്കെ വായിക്കും, റെക്കോർഡ് ചെയ്യും. ഇതൊക്കെ ഞങ്ങളുടെ ജോലിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ.